ഇന്നും മാമോദീസ സ്വീകരിച്ചിട്ടില്ലാത്തവർ പലപ്പോഴും കാരിസ്മയിൽ വന്ന് തന്നെ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ കണ്ട് അവരുടെയൊക്കെ യേശുവിനോടുള്ള സ്നേഹവും അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ ഒരു സുവിശേഷവുമായി ബന്ധപ്പെട്ട് കാഴ്ചപ്പാടൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് ലജ്ജ തോന്നും, നമുക്ക് ലജ്ജ തോന്നും. വളരെയധികം നഷ്ടങ്ങളുടെയും സഹനങ്ങളുടെയും പീഡനങ്ങളുടെയും തിക്താനുഭവങ്ങളുടെയും തിരസ്കരണാനുഭവങ്ങളുടെയും ഒക്കെ നടുവിലുണ്ടല്ലോ സുവിശേഷം ചങ്കിലേറ്റിയിട്ട്. എനിക്കറിയാം, ഡൽഹിയിലുള്ളൊരു സഹോദരി അഞ്ജലി വിജയൻ എന്നാണ് പുള്ളിക്കാരത്തിയുടെ പേര്. ആ സഹോദരിയുടെ ബൈബിള് കണ്ടാ നമുക്ക് നാണം വരും. ബൈബിള് കണ്ടാ നാണം വരും. ഒരു സത്യക്രിസ്ത്യാനിയുടെ, ഒരു കത്തോലിക്കന്റെ ബൈബിള് കണ്ടാലുണ്ടല്ലോ വീട്ടിലിരിപ്പുണ്ടാവും, പൊടിയൊക്കെ പിടിച്ച് റേഷൻ കാർഡും വെച്ച് മറ്റേ I D കാർഡും വെച്ചൊക്കെ വീട്ടിലിരിപ്പുണ്ടാവും ഇല്ലേ? ഈ സഹോദരിയുടെ ബൈബിള് കണ്ടു കഴിഞ്ഞിട്ട് തുറക്കാൻ പറ്റില്ല. ഒരു ഒരു പേജ് അത്രയും അങ്ങോട്ട് ഉപയോഗിച്ചിട്ട് വരയ്ക്കാത്ത വചനഭാഗങ്ങളില്ല. ഒരിക്കൽ ആ സഹോദരി അടുത്ത് പറഞ്ഞു, എൻ്റെ സുവിശേഷ പ്രഘോഷത്തിൽ പറഞ്ഞു, നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ മൊബൈൽ, നിങ്ങളുടെ ബൈബിള്, നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ബൈബിള് നിങ്ങൾ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരണമെന്ന് പറഞ്ഞു. ഒരു ശുശ്രൂഷയായിട്ട് പറഞ്ഞു അവരുടെ അടുത്ത്, നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേഴ്സണൽ ബൈബിൾ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് ഉപയോഗിക്കുന്ന എടുത്ത് അയച്ചു. കുറേ പേർ അയച്ചില്ല. കാരണം എന്താ, പുത്തൻ ബൈബിളാ, വീട്ടിൽ മേടിച്ചിട്ട് അനക്കിയിട്ടില്ല. അപ്പൊ പിന്നെ അച്ഛൻ തന്നെ കാരിസ്മന്റെ ഓഫീസിൽ നിന്ന് ബൈബിൾ എടുത്ത് വീഡിയോ എടുത്താൽ മതിയല്ലോ, പ്രത്യേകിച്ച് കഷ്ടപ്പാടൊന്നുമില്ല. ഈ സഹോദരി അയച്ചു തന്നത് വല്ലാത്തൊരു ആശ്ചര്യമായി പോയി. മുഴുവനും ഇതിനെ നമ്മൾ നോക്കിയത് ഈ കംപ്ലീറ്റ് സ്റ്റിക്കറും ഒട്ടിച്ച് നമുക്ക് ഒരു പേജ് പോലും അത് ശരിക്കും തുറക്കാൻ പറ്റില്ല. അതുപോലെയാണ് പുള്ളിക്കാരൻ ഇങ്ങനെയാണ് പുള്ളിക്കാരത്തി അത് തുറക്കുന്നത്, അത്രയും സോഫ്റ്റായിട്ട് യൂസ് ചെയ്ത്. ഒരു ഹൈന്ദവ സഹോദരിയുടെ കാര്യം ഞാനീ പറഞ്ഞത്. നമ്മുടെ ബൈബിള്, ഞാൻ പറയാനുള്ള കാര്യമാണ്, നമ്മുടെ ബൈബിളിൽ അഴുക്ക് പുള പുരളുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഹൃദയത്തിൻ്റെ അഴുക്ക് തനിയെ പൊക്കോളും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ബൈബിള് ഇന്നും പുത്തനായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ അത്ര കണ്ട് അഴുക്കുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണത്. കാരണം അത് വലിയ ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കുമ്പോഴാണത് അഴുക്കാകുന്നേ. ഒരു അക്രൈസ്തവ സഹോദരിയുടെ അതുപോലെ എത്രയോ അക്രൈസ്തവരാണെന്നറിയാവോ ഇന്ന് സുവിശേഷത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നേ, യേശുവിന് വേണ്ടി ഏതറ്റം വരെ സഹിക്കാൻ. കാരിസ്മാനിൽ ശുശ്രൂഷ ചെയ്യുന്നവരിൽ പകുതിയിലധികം അക്രൈസ്തവരാണ്, പകുതിയിലധികം അക്രൈസ്തവരാണ്. പത്തും മുപ്പതും വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മഞ്ഞാക്കലച്ചന്റെ സമയത്ത് ശുശ്രൂഷ പങ്കെടുത്തിട്ട് കർത്താവിൻ്റെ ഒരു സ്പർശനം കിട്ടിയിട്ട് ഒരു അനുഭവം കിട്ടിയിട്ട് പത്തും മുപ്പതും വർഷങ്ങളായിട്ട് ഇന്ന് വരെയും ശുശ്രൂഷയിൽ മുടങ്ങാതെ വന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്. മുടങ്ങാതെ അക്രൈസ്തവർ. എനിക്കറിയാം, ഞാൻ കാരിസ്മിൽ വന്നപ്പോൾ ഒരു അക്രൈസ്തവ സഹോദരി, ആ സഹോദരി പറഞ്ഞ, ആ സഹോദരി മാമോദീസ സ്വീകരിച്ചു.
കഴിഞ്ഞ നാളുകളിൽ മാമോദീസ സ്വീകരിച്ചു വർഷങ്ങൾക്ക് ശേഷം. ശരിയാണ്. ആദ്യകാലങ്ങളിൽ ഈ അവരുടെ ഭാഗത്ത് എല്ലാം അക്രൈസ്തവരാണ് താമസിക്കുന്നത്. ഈ സഹോദരി കാരിസ് ഭവനിൽ ഈ ശുശ്രൂഷയ്ക്ക് പോകുന്നെന്ന് പറയുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് ആ സഹോദരിയെയും കുഞ്ഞുങ്ങളെയും കൊന്നുകളയുമെന്ന് കൊന്നുകളയുമെന്ന് ഏ അവർ മുഖത്ത് നോക്കി പറഞ്ഞു. ഈ സഹോദരി പറഞ്ഞതെന്നറിയാവോ? നിങ്ങൾ എന്നെ കൊന്നാലും കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ കൊന്നാലും കുഴപ്പമില്ല, ഞാൻ ശനിയാഴ്ച കാരിസ് ഭവനിൽ കൺവെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ പോയിരിക്കുന്നു. മുപ്പത് വർഷമായിട്ട് മുടങ്ങാതെ ഈ അടുത്ത കാലത്തൊക്കെയാണ് പിന്നെ പിള്ളേർ വിദേശത്തൊക്കെ പോകുന്നത് ബന്ധപ്പെട്ട് പുള്ളിക്കാരത്തേക്ക് വരാൻ പറ്റാതെ പോയത്. അല്ലെങ്കിൽ എല്ലാ ശനിയാഴ്ചകളിലും മുടങ്ങാതെ കാരിസ് ഭവനിൽ വന്ന് ഈ അക്രൈസ്തവ സഹോദരി മാമോദീസ സ്വീകരിക്കുന്നതിന് മുമ്പ് കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് പറയുന്നത്. അതിനെ പറയുന്നത്, ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്തവന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചത്. ഈ ജീവിതം അങ്ങോട്ട് പോകും, പറഞ്ഞു നിൽക്കാതെ ഈ ജീവിതം തീരും. കണ്ണിങ്ങനെ കണ്ണ് കണ്ണിങ്ങനെ വചനം പറയുന്ന പോലെ കണ്ണ് ചിമ്മി തുറക്കുന്ന സ്പീഡിൽ ഈ ജീവിതം തീരും, തീരും, എല്ലാം അവസാനിക്കും. ഒരു കണ്ണ് ചിമ്മി തുറക്കുന്ന വേളയിൽ ഈ ജീവിതം തീരുന്നാ പറയുന്നത്. ശരിയല്ലേ? എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ ശുശ്രൂഷ ജീവിതം തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷമായിരുന്നു. എൻ്റെ പൗരോഹിത്യ ജീവിതം തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷമായി. പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് ജീവപര്യന്തിയോ പന്ത്രണ്ട് വർഷം അല്ലേ? പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് പതിമൂന്ന് വർഷമായി. ഏതാനും മാസങ്ങൾ പോയതുപോലെയാണ് പതിമൂന്ന് വർഷത്തെ പൗരോഹിത്യ ജീവിതം പോയത്. ഇനി അടുത്ത കണ്ടു നിൽക്കാതെ ഈ ജീവിതം അങ്ങോട്ട് തീരും, അവസാനം. എനിക്കറിയാം, ഇത്രേ ഉള്ളൂ. അപ്പൊ ജീവിതം തീരുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടി ഒരു ജീവിതം മുഴുവനും ജീവിച്ചു തീർത്ത കർത്താവിന് വേണ്ടി, കർത്താവിനെ പ്രതി എന്തെങ്കിലും ചെയ്യാതെ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കരുത്, അവസാനിപ്പിക്കരുത്. നമ്മുടെ അന്ന് പിള്ളേര് കഷ്ടപ്പെടാൻ തയ്യാറാ, കർത്താവിന് വേണ്ടിയിട്ടല്ലെന്നേ ഉള്ളൂ. വേറെ ഏത് കാര്യത്തിന് ഏതറ്റം വരെ കഷ്ടപ്പെടാൻ തയ്യാറാ. ഒരു പയ്യനെ കുറിച്ച് ഒരു ഹോസ്റ്റൽ വാർഡൻ എൻ്റെ അടുത്ത് പറഞ്ഞ, പെണ്ണുങ്ങളുടെ ഒരു ഹോസ്റ്റൽ ഉണ്ടായിരുന്ന, അവളുടെ ഒരു പെങ്കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പയ്യൻ അവൻ ഹോസ്റ്റലിൻ്റെ പുറത്ത്, അവിടെ കൂട്ടുകാരികളൊക്കെ ആഘോഷമൊക്കെ ആയതുകൊണ്ട് പുറത്ത് വന്ന് നിന്ന പത്തരയ്ക്ക് വരാൻ പറഞ്ഞിട്ട് പത്തരയ്ക്ക് വന്നു. അപ്പോൾ ആഘോഷമൊക്കെ തുടങ്ങിയിട്ട് അവരെല്ലാവരും കൂടി ആ പെങ്കൊച്ചയുടെ ആഘോഷവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് മണിയായി. ഇവൻ ഈ തണുപ്പത്ത് മതിലിൻ്റെ പുറത്ത് ഇവളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് രാത്രി അഞ്ചാറ് മണിക്കൂർ എന്ത് കഷ്ടപ്പാട് സഹിച്ചാ നിൽക്കുന്നത് നോക്കിയേ. ഒരു കുഴപ്പമില്ല. ഒരു പത്ത് മിനിറ്റ് വചനം കേൾക്കാനോ ദൈവത്തെ ആരാധിക്കാനോ സുവിശേഷം കേൾക്കാനോ സുവിശേഷത്തിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കാനോ ഒന്നും പറ്റാത്ത രീതിയിൽ പിശാച് നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സിനെ മലിനമാക്കി കഴിഞ്ഞു, മലിനമാക്കി കളഞ്ഞു. കർത്താവിൻ്റെ സ്നേഹം ഇന്ന് നമ്മുടെ തലമുറകൾക്ക് അന്യം നിന്ന് പോകുന്ന അവസ്ഥ വല്ലാത്തൊരു ഭാരമുണ്ട് ചില സമയത്ത്. അതുകൊണ്ടെന്താ നിരാശയാണ് നമ്മുടെ പിള്ളേർക്ക്, വിശ്വാസമില്ല, നിരീശ്വരത്വം, അപ്പനമ്മയും തെറി വിളിക്കുക, അനുസരിക്കാതിരിക്കുക.
എന്തെല്ലാം കാര്യങ്ങളാണ് മക്കൾ സോഷ്യൽ മീഡിയയിലൂടെ, മൊബൈലിലൂടെ ബ്ലൂ ഫിലിം കാണുക, മ്ലേച്ഛത കാണുക, അതിലൂടെ ചില റിലേഷൻഷിപ്പ് എൻ്റർടൈൻ ചെയ്യുക, വീഡിയോ കോൾ വിളിക്കുക, നഗ്നമായ വീഡിയോ കോൾ വിളിക്കുക, എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരു ജീവിതം മുഴുവൻ, ഒരു ആയുസ് മുഴുവൻ ഇങ്ങനെ കിടക്കുക, ഇതിനപ്പുറത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടെയാണ് പൗലോസിലെ കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാലിന്റെ ഏഴിൽ പൗലോസ് പറയും, നമ്മിലാരും നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, നമ്മിലാരും നമുക്ക് വേണ്ടി മാത്രം മരിക്കുന്നില്ല. നാം ജീവിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ സഹോദരങ്ങളെ, നാം ജീവിച്ചാലും മരിച്ചാലും കർത്താവിന് സ്വന്തമത്രേ. ഫിലിപ്പി ഒന്നിന്റെ ഇരുപത്തൊന്നിൽ പൗലോസ് പറഞ്ഞു, എനിക്ക് ജീവിതം ക്രിസ്തു, ദെയർഫോർ മരണം നേട്ടമാണ്. ജീവിതം ക്രിസ്തുവാകുന്നവന് മാത്രമായിരിക്കും മരണം നേട്ടമാകാൻ പോവുക. നീ എനിക്ക് ജീവിതം ക്രിസ്തു, മരണം നേട്ടമാണെന്നാ പറഞ്ഞു. അതുകൊണ്ടാണ് പൗലോസ് ഫിലിപ്പി ഒന്നിന്റെ ഇരുപത്തി ഒമ്പതിൽ കൂട്ടിച്ചേർക്കുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കാൻ വേണ്ടി മാത്രമല്ല, അവനെ പ്രതി സഹിക്കാനുള്ള കൃപയും അവനിലൂടെ കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. വിശ്വസിക്കാനും വേണ്ടി മാത്രമല്ല, ആ വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്യാനുള്ള കൃപയും കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ മക്കളെ, ഈ ജീവിതം തീരുന്നതിന് മുമ്പ് എൻ്റെ കർത്താവിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി നമ്മുടെ ജീവിതം ചലിപ്പിച്ചിട്ട് അവസാനിപ്പിക്കാവൂ. അത് ദൈവം തന്ന കഴിവുകളാകാം, സാധ്യതകളാകാം, സമ്പത്താകാം, സമയമാകാം, എന്തുമാകട്ടെ. വെറുതെ വീട്ടിൽ മുട്ടുകുത്തി നിന്ന് കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമല്ലോ നമുക്ക്. ചിലർ അച്ഛൻ എനിക്കൊന്നും ചെയ്യാനില്ലെന്ന് പറയുന്നത്. ഞാൻ എന്നാ ചെയ്യുന്നത്? വെറുതെ മുട്ട നിന്നിട്ട് ആരെങ്കിലുമൊക്കെ ദത്തെടുക്ക്, കുടുംബത്തിൽ ആരെങ്കിലും ദത്തെടുക്ക്, കുടുംബാംഗങ്ങളെ ഇടവക ജനത്തിൽ ആരെങ്കിലും ദത്തെടുക്ക്, പാപത്തിൽ കഴി, എന്നിട്ട് അവർക്ക് വേണ്ടി മുട്ടുകുത്തി അവരുടെ മാനസാന്തരം കാണുന്നത് വരെ പ്രാർത്ഥിക്കുമെന്നൊരു തീരുമാനമെടുക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്കൊരു ശുശ്രൂഷ ചെയ്യാനില്ലെന്ന് ഏറ്റവും പരിശുദ്ധവും വിശിഷ്ടമായ ശുശ്രൂഷയാണ് മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത്. ദത്തെടുക്ക്, ദത്തെടുക്ക്, എത്രയോ പേരെ ദത്തെടുക്കുക അവർ. എന്നിട്ട് രാവിലെ മുതൽ സമയം കിട്ടുമ്പോൾ, എക്സ്ട്രാ ടൈം കിട്ടുമ്പോൾ, ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് മുട്ടുകുത്തിയോ അല്ലാതെയൊക്കെ ഇവരുടെ മാനസാന്തരത്തിന്, വീണ്ടെടുപ്പിന് വേണ്ടി, വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിച്ച് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്ക്. ഹല്ലേലൂയ. ഈ കർത്താവിന്റെ സ്നേഹം കിട്ടുമ്പോഴേ ഇത് ചെയ്യാൻ പറ്റൂ. കാരണം ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ് സ്വജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോലും കർത്താവ് ഈശോ നമുക്ക് വേണ്ടി കാൽവരിയിൽ പിടഞ്ഞ് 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 അവസാനത്തുള്ളി രക്തവും ചിന്തി അവൻ മരിച്ചത് ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനാണ്. ഈ ഭാരം, ഈ സ്നേഹം നമ്മളിൽ കിട്ടുമ്പോൾ മാത്രം കിട്ടുള്ളൂ. ഈ ഭാരം കിട്ടുന്നത് ഈ സ്നേഹം നിറയുമ്പോഴാണ്. ഈ ഭാരം കിട്ടിക്കഴിയുമ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരാളെ കാണുമ്പോൾ എങ്ങനെയെങ്കിലും അവൻ കർത്താവിൻ്റെ സ്നേഹം അറിയണം, എങ്ങനെയെങ്കിലും അവൻ സുവിശേഷത്തിന്റെ സ്നേഹം അറിയണം, എങ്ങനെയെങ്കിലും അവൻ യേശുവിൻ്റെ കാൽവരി കുരിശിൽ അവന് വേണ്ടി വെളിപ്പെടുത്തപ്പെട്ട പരിശുദ്ധമായ സ്നേഹം അറിയണം എന്നുള്ളൊരു ഭാരം ഉള്ളിലുണ്ടാകാൻ തുടങ്ങും. പിന്നെ ആ സ്നേഹത്തിന് വേണ്ടി നീ ഓടും ഏതറ്റം വരെയും. പിന്നെ നമുക്ക് പറയാൻ വേറില്ല.
പിന്നെ നമ്മളവിടെ പരദൂഷണം പറയുന്നത്, കുറ്റം പറയുന്നത്, നമുക്ക് പറയാൻ സുവിശേഷമേ ഉള്ളൂ, നമുക്ക് പറയാൻ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ളൂ, മറ്റൊന്നും പറയാൻ നമുക്കില്ല. ഹല്ലേലൂയ. ഒരു ക്രിസ്ത്യാനിക്കാകെ പറയാനുള്ളത് അവൻ അനുഭവിച്ച ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ സുവിശേഷം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും ദൈവസന്നിധിയിൽ നാം കണക്ക് കൊടുക്കേണ്ടി വരും. അതില്ലാതിരിക്കാൻ സുവിശേഷമാകട്ടെ നമ്മുടെ ജീവിതം, സുവിശേഷത്തെ പ്രതിയാകട്ടെ നമ്മുടെ ജീവിതം, സുവിശേഷത്തിന് വേണ്ടിയാകട്ടെ എൻ്റെയും നിങ്ങളുടെയും ജീവിതം. അതിനപ്പുറത്തേക്ക് നമുക്ക് വേറൊന്നുമില്ല. അങ്ങനെ ജീവിച്ചവരൊക്കെ സ്വർഗത്തിൻ്റെ നിത്യദർശനത്തിന് സ്വർഗം അവകാശികളാക്കി മാറ്റുമെന്നതിൽ ഒരു സംശയവുമില്ല. ഹല്ലേലൂയ.